Bigg Boss season six content മുഖ്യമാണ്. പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാലും വളർത്തി കിട്ടും. കഴിഞ്ഞ സീസണിൽ നമ്മുടെ അനിയൻ മിഥുൻ വന്നിട്ട് വിഷ്ണുവിനൊരു ഇടി ഇടിച്ച സമയത്ത്, ചെറിയൊരു താങ്ങൽ താങ്ങിയ സമയത്ത് ലാലേട്ടൻ അത് ചോദിച്ചപ്പോ അനിയൻ മിഥുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന്റെ ഫുൾ പവർ എടുത്ത് ഇടിച്ചു കഴിഞ്ഞാൽ വിഷ്ണുവിന്റെ കാര്യത്തിൽ തീരുമാനം ആകും എന്നുള്ള രീതിയിൽ അനിയൻ മിഥുൻ കഴിഞ്ഞ സീസണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിപ്പോ ഇവിടെ കണക്ട് ചെയ്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന അനിയൻ മിഥുൻ ഉഷുവാണ്, അതിന്റെ കാര്യങ്ങളാണ്, പിന്നെ ബോക്സിംഗ് പരിപാടി എല്ലാം ഉണ്ട്. അപ്പൊ അതിൻ്റെതായ പവറും കാര്യങ്ങളും ഫൈറ്റ് ആ ഇങ്ങനെ ഒരുത്തൻ നിൽക്കുന്ന ഇത്രയും ആയോഗ കലകൾ പഠിച്ച ഒരുത്തന്റെ നെഞ്ചത്ത് ഇടിക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ വച്ച് ഇടിച്ച് കയറ്റി തന്നു കഴിഞ്ഞാൽ വെന്റിലേറ്റർ ആക്കും, ആ പരിപാടിയിലെത്തും. അപ്പോ ഇന്നലെ ഈ പറയുന്ന കിക്ക് ബോക്സിംഗ് ഒക്കെ പരിപാടിയൊക്കെ ഈ പറയുന്ന റോക്കിക്ക് അറിയാമെന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റോക്കിയുടെ അടുത്ത് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ ഇടി കിട്ടിക്കഴിഞ്ഞാൽ ഇന്നലെ സിജോയുടെ പല്ല് തെറിച്ച പോലെ തെറിക്കും. പിന്നെ റോക്കി അവിടെ കാണിച്ചത് തെറ്റാണ്, വളരെ തെറ്റാണ്. നമ്മൾ സർക്കാസ്റ്റിക്കായിട്ടൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിട്ടേണ്ട ഗബ്രിക്കായിരുന്നു ആ ഇടിയെന്ന്. സീരിയസ്ലി ഗബ്രിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ റോക്കി സപ്പോർട്ട് ചെയ്തേനെ കേട്ടോ. കാരണം അവൻ അത്രയും നാറിയാണ്. എനിക്ക് അവനെ ഇഷ്ടമില്ലാത്തതിന്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഐസ്ക്രീം എടുത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഈ നോറ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന പേരിൽ ഒക്കെ എഴുന്നേൽപ്പിച്ച് വിടുകയും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഫുഡ് കാര്യത്തിലൊക്കെ ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കുമ്പോൾ എനിക്കതെന്തോ ഡൈജസ്റ്റ് ആവത്തില്ല. ഡൈജസ്റ്റ് ആവത്തില്ലെന്ന് പറയാൻ കാരണം, നോറ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളെ എഴുന്നേൽപ്പിച്ച് അവിടെ പോയി അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറയാൻ പറഞ്ഞു, അവള് കേട്ടില്ല അവള് കേട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ജാൻമണി ഐസ്ക്രീം കുറച്ച് ഐസ്ക്രീം ഇവന്റെ ഐസ്ക്രീം എടുത്ത് കഴിച്ചെന്ന് പറഞ്ഞു ഇവ അവിടെ കാണിച്ച പട്ടി ഷോ. ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഡൈജസ്റ്റീവ് കുറവാണ് ഇവന്റെ കാര്യത്തിൽ ഗബ്രിയുടെ. അതുകൊണ്ട് തന്നെ ആ ഇടി സിജോയ്ക്ക് പകരം ഇവന് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. റോക്കി ഇന്നലെ ഇടിച്ച് സിജോയ്ക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. റോക്കി സ്പോട്ടിൽ തന്നെ പുറത്താക്കി. അവിടെ റോക്കി നന്നായിട്ട് കരഞ്ഞ് മെഴിഞ്ഞ് ഞീഞ്ഞൊക്കെ ഇരുന്നു, പക്ഷെ അവനെ പുറത്താക്കി. അതേ തുടർന്ന് സിജോയും പുറത്താക്കിയിട്ടുണ്ട്. പുറത്താക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോയ്ക്ക് അവിടെ തുടരാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി. സിജോയുടെ സഹോദരനൊക്കെ ചെന്നൈയിലോട്ട് പോയിട്ടുണ്ട് വിളിക്കാനും കാര്യങ്ങളും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനും കാര്യങ്ങളുമായിട്ടൊക്കെ. സിജോയ്ക്ക് അവിടെ തുടരാൻ പറ്റത്തില്ല, കാരണം അമ്മാതിരി ഇടിയാണ്, നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് നമുക്ക് അറ്റ്ലീസ്റ്റ് ഇവിടേക്ക് ഒരു ഇടി കിട്ടി കഴിഞ്ഞാൽ തന്നെ അത് നല്ല ഷോക്കാവും. ഷോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് താങ്ങാൻ പറ്റത്തില്ല. അമ്മാതിരി ഒരു ഇടി വാക്കില്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കിട്ടിയ മർമ്മഭാവമൊക്കെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇവിടെയൊക്കെ പ്രത്യേകിച്ച് ഇവിടെ പല്ലിന്റെ ഇവിടെ കിട്ടി പല്ലൊക്കെ ഇളകി കഴിഞ്ഞാൽ പിന്നെ കുറെ ദിവസത്തേക്ക് നമുക്ക് മെനക്കേടാണ്. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു പല്ലെടുക്കുമ്പോൾ തന്നെ രണ്ടു ദിവസത്തേക്ക് മെനക്കേടാണ്. അപ്പൊ ആ സ്ഥാനത്ത് നമുക്കിവിടെ ലോക്കിൽ നമ്മുടെ ജോയിന്റിലൊക്കെ ഇടി കിട്ടി ഇവിടെയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര മെനക്കേടാണ്. എന്തായാലും സിജോയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. പക്ഷേ റോക്കിയുടെ ഒരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിജോ ഈ കിട്ടിയ ഇടി വിഷയമില്ല എന്ന് പറഞ്ഞു. കേസുമായിട്ട് മുന്നോട്ട് പോകാനോ കാര്യങ്ങളൊന്നും സിജോ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് റോക്കിക്ക് ആ ഒരു രീതിയിൽ പണി കിട്ടാണ്ട് ഹൗസിൽ നിന്ന് മാത്രം പുറത്തായി എന്നുള്ളൊരു കാര്യം റോക്കിയുടെ ഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ സിജോ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എറൗണ്ട് ഒരു രണ്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് നഷ്ടപരിഹാരം. കാരണം പല്ലൊക്കെ ഇളകി കഴിഞ്ഞാൽ സീന് വേറെയാ, ഇടിച്ച് പല്ലൊക്കെ ഇളകി കഴിഞ്ഞാൽ സീന് വേറെ, പണി കിട്ടും. അപ്പോൾ സിജോ എന്തായാലും നൈസായിട്ട് ആ കേസൊന്നുമില്ല കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ബിഗ് ബോസ് ഇതുപോലത്തെ കണ്ടസ്റ്റൻസിനെയും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കിക്ക് ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചവരെ കുഴപ്പമില്ല, എടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർക്ക് ക്ഷമ ഉണ്ടോയെന്നും കൂടി ഒന്ന് നോക്കണം. ഉം മനസ്സിലായോ? കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് മെനക്കേടാ ഇതൊക്കെ. മെനക്കേടാന്ന് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. പണി കിട്ടിക്കഴിഞ്ഞാൽ പാലും വെള്ളത്തിലായിരിക്കും ആ പണി കിട്ടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലെ ഉള്ളതൊക്കെ എടുക്കുമ്പോൾ ആലോചിക്കുക. എനിക്ക് തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ഇവിടെ അലവിലിവിടെ ചെറിയൊരു പൊട്ടൽ വന്ന് ഭയങ്കര സീനായിരുന്നു, ഭയങ്കര വേദനയും പെയിനും കുറെ കാലം കൊണ്ട് നടന്നു. അപ്പോഴാണ് ഇവന് ഇടിച്ചിവിടെ ഉടച്ചു കൊടുത്തത്, ഇളക്കി കൊടുത്തു ഇടിച്ച്. നല്ല പണി കിട്ടി സിജോയ്ക്ക്. എന്തായാലും സിജോ കേസ് കൊടുക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, റോക്കി അങ്ങനെ നൈസായിട്ട് പോകുന്നു. ഇന്നലെ കിടന്ന് കരഞ്ഞ് വീഴിക്കുന്നുണ്ടായിരുന്നു, പിന്നെ അതുപോലെ സോറി പറയുന്നുണ്ടായിരുന്നു, എല്ലാം ഫൈനാണ്. പിന്നെ ഗബ്രി ഇന്നലെ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ആ അവൻ ദൈവം കൊടുത്ത പണിയാണ് എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ടായിരുന്നു. അവൻ ഓഫ് കോഴ്സ് അവൻ ആ കലിപ്പ് കാണും, തിരിച്ചും കാണും. എന്തായാലും ഈ കിക്ക് ബോക്സിങ് കഴിഞ്ഞ സീസണിൽ ഞാൻ അനിയൻ മിഥുന് ആ ഒരു കാര്യത്തിൽ കഴിഞ്ഞ സീസണിൽ അനിയൻ മിഥുന് ഞാൻ സൂപ്പർ എന്നേ പറയത്തുള്ളൂ. അവൻ അടിച്ചു കഴിഞ്ഞാൽ ഇല്ല, അവൻ ഒരു കൈ വെച്ച് കഴിഞ്ഞാൽ ഇല്ല. വിഷ്ണുവിന് അവൻ അന്ന് അങ്ങനെ ചെയ്തിട്ട് പോലുമില്ല, നൈസായിട്ട് ഒഴിവാക്കി അങ്ങ് വിട്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ സിജോ ആയാലും റോക്കി ആയാലും ഒരുപാട് വർഷം കാത്തിരുന്നിട്ടാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ കയറിയിട്ടുള്ളത്. റോക്കി ആയങ്ങാണ്ട് ആറ് വർഷം, അതായത് സീസൺ ഫസ്റ്റ് മുതലേ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ബിഗ് ബോസിൽ കയറണം കയറണം കയറണമെന്ന്. പക്ഷെ നടക്കാതെ അവസാനം ഇപ്പൊ കൊണ്ടിട്ട് കയറി. കയറിയപ്പോ തന്നെ ആദ്യം തന്നെ ആളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ആള് പുറത്തു പോയി. പിന്നെ സിജോ എങ്ങാണ്ട് മൂന്ന് വർഷം കാത്തിരുന്നിട്ടൊക്കെയാണ് സിജോയും ഈ ബിഗ് ബോസിലോട്ട് കയറിയത്. എന്തായാലും രണ്ടുപേരും പണി വാങ്ങിച്ചുകൊണ്ട് തന്നെ പോയി. സിജോ ഇനി എനിക്ക് തോന്നുന്നില്ല തിരിച്ചു വരാൻ പറ്റുമെന്ന്. അഥവാ ട്രീറ്റ്മെന്റ് ഒക്കെ ഓക്കെ, ഇവര് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടൊന്നും തിരിച്ചുകൊണ്ട് കയറ്റത്തില്ലല്ലോ. ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഓക്കെ ഒക്കെ നോക്കും. അല്ലാണ്ട് അത് ആ കഴിഞ്ഞ സീസണിൽ മാരാർ പോയതുപോലെ, മാരാറിന് പൈൽസിന്റെ സീൻ വന്നപ്പോൾ മാരാർ ഒന്നോ രണ്ടോ ദിവസം മാറി നിന്നിട്ട് തിരിച്ചു വന്നില്ല. അതുപോലെയൊക്കെ ആണെങ്കിൽ നോക്കും. ഇതിനിപ്പം എനിക്ക് തോന്നുന്നില്ല സിജോയ്ക്ക് പെട്ടെന്ന് കയറി വരാൻ പറ്റുമെന്ന്. കാരണം അമ്മാതിരി ഇടിയാ കിട്ടിയിട്ടുള്ളത്, അലവ് കീറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് വരും വരാൻ പറ്റുമെന്ന്, ട്രീറ്റ്മെന്റിന്റെ ആവശ്യം വരും. കാരണം ഇന്നലെ ഇന്നലത്തെ ദിവസം സിജോ ഇരുന്നത് പോലെ ആയിരിക്കത്തില്ല ഇന്നിരിക്കുന്നത്. കാരണം ഇന്നലെ കിട്ടിയ സ്പോട്ടിൽ ചിലപ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും, ഇന്ന് ചിലപ്പോൾ നീര് കയറിയിട്ടുണ്ടായിരിക്കും, ഗെയിം കളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ടൊക്കെ പോകും. എന്തായാലും ഈ സീസൺ മൊത്തം കഞ്ഞിയാണ് കേട്ടോ, കഞ്ഞിയാ. ശകുനം പിടിച്ച സീസണാണ് ഈ സീസൺ. എല്ലാം കങ്കട വിങ്കട കങ്കട വിങ്കടാന്ന് കിടക്കുക ഈ സീസൺ.
അതെന്താണെന്നറിയാമോ? ഞാൻ പറയട്ടാ, ആ ബിഗ് ബോസിന്റെ ഒരു നമുക്കൊരു ജനങ്ങൾക്കുള്ള ഒരു ട്രസ്റ്റ് കളയുന്ന രീതിയിൽ നമ്മൾ വിശ്വസിച്ച് നമ്മുടെ പൈസ കയ്യിലിരിക്കുന്ന പൈസയും മുടക്കി ഷോ കാണുന്ന ഷോയിൽ ആ ജാസ്മിന്റെ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞ് കള്ളത്തനം കാണിച്ച് ബിഗ് ബോസ് കള്ളത്തനത്തിന് കൂട്ടുനിന്നില്ല. ആ ഒരു സംഭവമാണ് അവസാനം കറങ്ങി തിരിഞ്ഞ് പാവം പോയത് റോക്കിയും ഗബ്രിയും. ഇത് അവസാനം ജാസ്മിന് ട്രോഫി കൊടുക്കാനുള്ള പ്ലാനാണെന്ന് തോന്നണം എനിക്ക് കണ്ടിട്ട്. ഉം എന്തോ അങ്ങനെ എനിക്കൊരു ഒരു നാറ്റം അടിക്കുന്നു, അങ്ങനത്തെ ഒരു നാറ്റം എനിക്ക് അടിക്കുന്നുണ്ട്. അവസാനം എല്ലാം കൂടി ചേർന്ന് ജാസ്മിന് കൊടുത്തു വിടാനുള്ള. എന്തായാലും സിജോ പോയതിൽ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. സംഭവം അവൻ അവനൊരു പരിപാടിയും ചെയ്തിട്ടല്ല, മനസ്സിലായ? അവൻ്റെ ഭാഗത്ത് തെറ്റായിട്ടില്ല, ചെറുതായിട്ടൊക്കെ പ്രൊവോക്ക് ചെയ്ത്, അല്ലാണ്ട് അവൻ കയറി അടിച്ചിട്ടല്ലല്ലോ അവൻ പോയത്. ഇവന്റെ അടി കൊണ്ട് അവശനായില്ല അവൻ പോയത്. അതുകൊണ്ട് എനിക്കതിലൊരു സങ്കടമുണ്ട്. അവൻ കഷ്ടപ്പെട്ടൊക്കെ ഈ ഒരു സീസണിലൊക്കെ കയറി വന്നതല്ലേ, എന്നിട്ട് പെട്ടെന്ന് തന്നെ തട്ട് കിട്ടി പുറത്താവുക എന്ന് പറഞ്ഞാൽ ആ പാവം സങ്കടം കാണും, നല്ല വിഷമം കാണും സിജോയ്ക്ക്. പിന്നെ റോക്കി ആറ് വർഷം കാത്തിരുന്നു. ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദു ചൂടാൻ വന്നെന്ന് പറഞ്ഞ പോലെ വന്ന് വന്ന് കയറിയിട്ട് അവസാനം പാവത്തിനെ ഇടിച്ച് അവൻ കിടന്ന് കരഞ്ഞ് മിഴിച്ചിറങ്ങിപ്പോയി. എടാ നിനക്കൊക്കെ കയ്യിൽ ആരോഗ്യം കിടക്കണമെങ്കിൽ വല്ല ചവരിലും കൊണ്ടിടി. ബിഗ് ബോസിന്റെ മെറ്റീരിയൽസ് ഒന്നും പൊളിക്കണ്ട, ഇടിച്ചാന്ന് പൊളിച്ച പോലെ ചവരിൽ ഇടിച്ചാൽ മതി, അതാകുമ്പോൾ കുഴപ്പമില്ല. അല്ലെ തറ ഇടിച്ചാൽ മതി, വേറെ വിഷയമില്ല. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ പാവങ്ങളെ നെഞ്ചത്തിടിച്ച് കയറാറ്. അപ്പൊ ഇതൊക്കെയാണ് കയ്യിലിരിപ്പ്. കഷ്ടപ്പെട്ട് കാത്തിരുന്ന് സീസണുകളിൽ കയറി വന്നിട്ട് അവസാനം ഇതുപോലെ കല എറിഞ്ഞുടച്ച്, മറ്റേ വെളുക്ക വെളുക്ക വെള്ളം കോരിയിട്ട് അവസാനം കല എറിഞ്ഞ് ഒടി ഉടയ്ക്കുമെന്ന് പറയില്ല, ആ സാധനമാണ് ഇപ്പൊ ഇവിടെ കാട്ടിക്കൂട്ടി വച്ചത്. എന്തായാലും കൊള്ളാം അപ്പികളെ. ചുമ്മാ കയ്യിലിരുന്ന വടിയെടുത്ത് ചേ കയ്യിലിരുന്ന മറ്റേ എന്തര കൊടുത്തിട്ട് അടി മേടിച്ചെന്ന് പറയില്ല, കയ്യിലിരുന്ന വടി കൊടുത്ത് അടി മേടിച്ച്, അങ്ങനെ എന്തൊക്കെയാണ് ആ സംഭവമൊക്കെയാണ് നടന്നത്. ഇനി എന്തായാലും ആ ഹൗസിൻ്റെ അകത്ത് അത്ര ഭയങ്കര മാസമായിട്ടുള്ള ആൾക്കാരൊന്നും ഇല്ല. ഇനിയുള്ളത് നോറയുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കി കുറച്ച് കണ്ടസ്റ്റൻസ് ശരണ്യ അവരൊക്കെ തന്നെ ഉണ്ട്. പിന്നെ ഗബ്രിയും ജാസ്മിനെ നോക്കണ്ട, അത് ഫേക്കാ, അത് ഫുള്ള് ഫേക്കാ, അവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് നമ്മൾ കണ്ടസ്റ്റൻ്റായിട്ടേ കണക്കാക്കണ്ട. ഫുള്ള് ഫേക്ക്, വീട്ടിൽ നിന്നും വിളിച്ച് സംസാരിച്ച് നാട്ടുകാരെ മുമ്പിൽ അഭിനയിച്ച് കാണിക്കുന്ന വെറും ഫേക്ക് രണ്ട് കണ്ടസ്റ്റൻസാണ് അവർ. രണ്ട് ഫേക്ക്, അതൊരു മൂലയ്ക്ക് അവിടെ കിടന്നത്, അതിനെ ആരും മൈൻഡ് ചെയ്യേണ്ട കേസൊന്നുമില്ല. വെറും ഫേക്ക്, അൾട്രലി ഫേക്ക് സാധനങ്ങളാണ് ഈ പറഞ്ഞ ജാസ്മിനും ഗബ്രിയും. അതിലിനി മാറ്റമൊന്നുമില്ല. ഇന്ന് വന്നിരുന്ന് അഭിനയിക്കുന്നുണ്ടായിരുന്നു ലൈവിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അവരെ നമ്മൾ നമ്പേണ്ട കാര്യമൊന്നുമില്ല, അതൊന്നും നമ്മൾ ഒരിക്കലും മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പൊ എന്തായാലും ഇത് ഒരു വഴിക്കായി കഞ്ഞിയും പാത്രവും ആയ സ്ഥിതി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക.